ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം ഇരുപത്തിയേഴാമത്തെ ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ മൂന്നോ നാല് ദിവസങ്ങൾക്ക് മുൻപാണ് കഴിഞ്ഞ വീഡിയോ അവസാനമായി ചെയ്തത്, ഇരുപത്തിയേഴാമത്തെ ഭാഗം. ഇന്ന് നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ശ്രീ ബ്രഹ്മദേവനോട് തൻ്റെ മാനസപുത്രനായ നാരദ മഹർഷി ബ്രഹ്മ ചൈതന്യമായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി എങ്ങനെ, പ്രപഞ്ചം എങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു ഭഗവാൻ എന്ന് സംശയം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നതാണ് ബ്രഹ്മദേവനും നാരദ മഹർഷിയും തമ്മിലുള്ള സംവാദം. അതിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പ്രപഞ്ച വിധാനത്തെക്കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത്, ആദ്യം ആകാശം ശൂന്യതയുണ്ടായി, അത് അതിൻ്റെ ഗുണമാണ് ശബ്ദം. അതാണ് ആദിമ ആദ്യമായി ഇവിടെ ഉണ്ടായത് ശബ്ദമാണ്, ശബ്ദ ചൈതന്യം, ഓംകാരം. അതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. അതിനുശേഷം ആകാശം സ്പർശരൂപത്തിൽ വായു ആയി മാറി. അപ്പോൾ വായുവിൻ്റെ ഗുണമായിരുന്നു സ്പർശം. അടുത്തതാണ് ആകാശവും വായുവും കൂടി ചേർന്ന് അഗ്നി ഉണ്ടാകുന്നു. അഗ്നിയുടെ രൂപം, അഗ്നിയുടെ ഗുണം രൂപമാണ്. അപ്പോൾ ശബ്ദം, സ്പർശം, രൂപം. അതിനുശേഷം ആകാശം, വായു, അഗ്നി ഇവ മൂന്നും കൂടി സംയോജിച്ച് ജലമുണ്ടാകുന്നു. ജലത്തിന്റെ ഗുണമാണ് രസം. അതിനുശേഷം ഈ നാല് ഘടകങ്ങളും കൂടി ചേർന്ന് അഞ്ചാമത്തെ ഘടകമായ ഭൂമിയെ സൃഷ്ടിക്കുന്നു. ഭൂമി ഉണ്ടാകുന്നു. ഭൂമിയുടെ ഗുണം ഗന്ധം. അപ്പോൾ സ്പർശ, ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധം എങ്ങനെ സംഭവിച്ചു എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വിശദമായി നമ്മളത് പഠിച്ചതാണ്, മനസ്സിലാക്കിയതാണ്, അറിഞ്ഞതാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്കാണ് നാം ഇന്ന് കടക്കുന്നത്. ഓണവും ഒക്കെയായിട്ടുള്ള ഓണത്തിൻ്റെ തിരക്കുകളും, അതുപോലെ എൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു, വെളിയിലായിരുന്നു, ലണ്ടനിലായിരുന്നു. അവൻ്റെ പഠ പഠനത്തിൻ്റെ ഇടയിൽ കോളേജിൽ കുറച്ച് ദിവസം, ഇരുപത് ദിവസം അവധിയുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെയാണ് മോനെ തിരികെ പോയത്. ഇന്നലെ രാത്രിയിൽ പോയി.
അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു തിരക്ക് കാരണം മൂന്നാല് ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നോട് സദയം പൊറുക്കുമല്ലോ എല്ലാവരും, ഭഗവാൻ ഉൾപ്പെ ഭഗവാനും പൊറുക്കും. ഭഗവാൻ തരുന്നതാണ് ഈ തിരക്കുകളൊക്കെ. അതിനിടയിൽ ഭഗവാന്റെ കാര്യങ്ങൾ പറയുന്നതിനുള്ള സമയം കണ്ടെത്താത്തതിൽ ഭഗവാന് പരിഭവം ഉണ്ടാകും. എങ്കിലും ഭഗവാന്റെ മുന്നിൽ ആ പാതാരവിന്ദങ്ങളിൽ ക്ഷമ ചോദിക്കുന്നു. ആ അപ്പോൾ നമുക്ക് ഇന്നതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഗുണങ്ങളെ, ത്രിഗുണങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സത്വരജസ് തമസ് തമോ ഗുണങ്ങൾ. അതിൽ സത്വഗുണത്തിൽ നിന്നാണ് പത്ത് ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളും മനസ്സുമുണ്ടായത്. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും അടങ്ങുന്ന പത്ത് ഇന്ദ്രിയങ്ങൾക്ക് ഓരോ അധിഷ്ഠാന ദേവതകളുണ്ട്. നമ്മൾ കരുതും ഈ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുകയാണ് വെറുതെ എന്ന്. അല്ല, അതിൻ്റെ ദേവതകൾ ആരൊക്കെയാണെന്ന് കേൾക്കൂ. ദിഗ്ദേവതകൾ, അതായത് ദിക്കുകളുടെ ദേവതകൾ. വായുദേവൻ, സൂര്യദേവൻ, വരുണദേവൻ, അശ്വിനി ദേവന്മാർ, അഗ്നിദേവൻ, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി, ഇവരാണ് പത്ത് ഇന്ദ്രിയങ്ങളുടെ ദേവതകൾ. രജോ ഗുണത്തിൽ നിന്ന് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. സത്വഗുണത്തിൽ നിന്നാണ് ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകൾ ഉണ്ടായതും മനസ്സുണ്ടായതും. ഇനി രജോ ഗുണത്തിൽ നിന്നാണ് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായത്. ജ്ഞാനേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന ബുദ്ധിയും കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന പ്രാണനും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ജ്ഞാനേന്ദ്രിയങ്ങളെ പ്രവർത്തിക്കുന്നത് പ്രവർത്തിപ്പിക്കുന്നത് ബുദ്ധിയാണ് ജ്ഞാനേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്. കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് പ്രാണനാണ്. പ്രാണൻ നമ്മുടെ ശരീരത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് രജോ ഗുണത്തിൽ നിന്നാണ് ഉണ്ടായത്. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് ഇവയാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയ വിഷ ഇന്ദ്രിയങ്ങൾ അഞ്ച് ഇന്ദ്രിയങ്ങൾ നമ്മളെപ്പോഴും പറയില്ലേ? കണ്ണ്, കാത്, ത്വക്ക്, നാക്ക്, മൂക്ക്, ഇവയാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇനി കർമ്മേന്ദ്രിയങ്ങൾ, അതായത് പ്രാണൻ നിലനിർത്തുന്ന കർമ്മേന്ദ്രിയങ്ങൾ, പ്രാണനാൽ പ്രവർത്തിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് ബുദ്ധി കൊണ്ട്, കർമ്മേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് പ്രാണൻ കൊണ്ട്. മറക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ആ പ്രാ കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മളെ വാക്ക്, അതായത് നാവ്, നാവ് കൊണ്ടാണല്ലോ വാക്കുകൾ സംസാരിക്കുന്നത്, വാക്ക്. പിന്നെ കർമ്മം ചെയ്യാനുള്ള കൈകൾ, നടക്കുവാൻ ചലിക്കുവാൻ ഉപയോഗിക്കുന്ന കാല്. അപ്പോൾ വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥ ഉപസ്ഥം. പായു ഉപസ്ഥം എന്ന് വെച്ചാൽ പായു ജനനേന്ദ്രിയങ്ങളും മലദ്വാരം തുടങ്ങിയ ഭാഗങ്ങളും. ഇവ ഈ അഞ്ച് ഇവയാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അപ്പോൾ അവയുടെ അവ പ്രാണനുണ്ടെങ്കിലേ അത് പ്രവർത്തിക്കുന്നുള്ളൂ. ജ്ഞാനേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത് ബുദ്ധി കൊണ്ട്. അങ്ങനെ പത്തിന്ദ്രിയങ്ങൾ. ആകാശ ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരുന്നു. പഞ്ചഭൂതങ്ങൾ അവയാണ് നമ്മൾ നാം ദ്രവ്യങ്ങളെന്ന് പറയുന്നത്. ആകാശാദി പഞ്ചഭൂതങ്ങൾ, പിന്നീട് ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം, മനസ്സ്, പിന്നെ മൂന്ന് ഗുണങ്ങൾ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ. ഈ തത്വങ്ങൾ പരസ്പരം യോജിക്കാത്തതിനാൽ അവയ്ക്ക് പ്രപഞ്ച സൃഷ്ടി ചെയ്യുവാൻ സാധിച്ചില്ല. ഈ തത്വങ്ങൾ ഇത്രയും ഉണ്ടായി. ആദ്യമുണ്ടായ പഞ്ചഭൂതങ്ങൾ, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഈ മൂന്ന് ഗുണങ്ങൾ സത്വം, രജസ്, തമസ്, ഇവയെല്ലാം ഉണ്ടായിട്ടും അവയ്ക്ക് പരസ്പരം യോജിച്ച് പ്രപഞ്ച സൃഷ്ടി ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഭഗവാന്റെ ശക്തി അവയിൽ പ്രവേശിക്കുകയും ആ ശക്തിയാൽ പ്രേരിപ്പിക്കപ്പെട്ടവയായി അവ അന്യോന്യം കൂടി ചേർന്ന് ഈ തത്വങ്ങൾ സ്ഥൂല സൂക്ഷ്മ സ്വരൂപത്തെ പ്രാപിച്ചു. അപ്പോൾ ഭഗവാന്റെ ശക്തി കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം, പഞ്ചഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, മൂന്ന് ഗുണങ്ങൾ, ഇവയെല്ലാം കൂടി ചേർന്ന് ഭഗവാന്റെ ശക്തി ഉപയോഗിച്ചാണ് സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപങ്ങൾ പ്രാപിച്ച് പ്രപഞ്ച സൃഷ്ടി നടത്തിയിരിക്കുന്നത്. സൂക്ഷ്മമായിട്ടുള്ള ശരീരത്തെയും വൃഷ്ടി ശരീരങ്ങളെയും സൃഷ്ടിച്ചു. അതായത് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെ ഇവ സൃഷ്ടിച്ചെടുത്തു. അങ്ങനെയാണ് ഈ കാണുന്ന ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. ഈ പഞ്ച ഘടകങ്ങൾ ചേരുന്നതാണ്. അത് ഏതൊക്കെയാണെന്ന് കഴിഞ്ഞ ദിവസം വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു. സൂക്ഷ്മ ശരീരം ബ്രഹ്മാണ്ഡ സ്വരൂപേണ വിളങ്ങുന്ന വിരാട് പുരുഷനും സ്ഥൂല ശരീരം ഓരോ ജീവന്റെയും പ്രത്യേക ദേഹവുമാണ്. അപ്പോൾ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന വിരാട് പുരുഷന്റെ ആ ബ്രഹ്മത്തിൻ വിരാട് പുരുഷൻ ബ്രഹ്മാണ്ഡ രൂപേണ വിളങ്ങുന്ന ആ വിരാട് പുരുഷനെയാണ് സ്ഥൂല സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. എന്നാൽ ആ വൃഷ്ടി ശരീരം, അതായത് വ്യഷ്ടി ശരീരം എന്ന് വെച്ചാൽ ആ കാണാൻ പറ്റുന്ന സ്ഥൂല ശരീരം ഓരോ ജീവന്റെയും പ്രത്യേക ദേഹവുമാണ്. ഇപ്പൊ പക്ഷികളുടെ ദേഹം, വൃക്ഷങ്ങളുടെ ദേഹം, മനുഷ്യരുടെ ദേഹം, ഓരോ പ്രാണികളുടെയും ദേഹം, മലകള്, പർവ്വതങ്ങള്, ഭൂമി, സമുദ്രം, ഇവയെല്ലാമാണ് സ്ഥൂല രൂപങ്ങൾ. അത് ഓരോ ജീവിക്കും പ്രത്യേകം പ്രത്യേകം ഓരോന്നിനുമുള്ള പ്രത്യേകം ശരീരം.
ഈ തത്വങ്ങളെല്ലാം കൂടി ചേർന്നാണ് ബ്രഹ്മാണ്ഡമായി തീർന്നിരിക്കുന്നത്. ബ്രഹ്മാണ്ഡം അനേകം സംവത്സരകാലം കാരണജലത്തിൽ പൊങ്ങിക്കിടന്നു. അനന്തരം കാലം, കർമ്മം, സ്വഭാവം. നമ്മൾ ആദ്യം തന്നെ പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, കാലം, കർമ്മം, സ്വഭാവം. കാലം, കർമ്മം, സ്വഭാവം എന്നീ ശക്തികളോടുകൂടിയ പരമാത്മാവ് ബ്രഹ്മാണ്ഡത്തിൽ പ്രവേശിച്ച് അതിനെ ചൈതന്യവത്ത് ആക്കി തീർത്തു. ആ ബ്രഹ്മാണ്ടത്തെ ചൈതന്യമുള്ളതാക്കി തീർത്തു. ആയിരക്കണക്കിന് തുടകൾ, കാലുകൾ, കൈകൾ, കണ്ണുകൾ, ശിരസ്സുകൾ ഇവയോടുകൂടിയ വിരാട് പുരുഷൻ ബ്രഹ്മാണ്ഡത്തിലൂടെ പ്രകടമായി തീർന്നു. വിരാട് പുരുഷന്റെ അവയവങ്ങളെ കൊണ്ടാണ് പണ്ഡിതന്മാർ പതിനാല് ലോകങ്ങളെയും കൽപ്പിച്ചിരിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ ദിവസവും നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. വിരാട് പുരുഷന്റെ ഓരോ അവയവങ്ങളാണ് പതിനാല് ലോകങ്ങളായി മാറിയിരിക്കുന്നതെന്ന്. അരയ്ക്ക് താഴെ വീണ്ടും ഒന്നുകൂടി പറയാം. അരയ്ക്ക് താഴെ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നീ ഏഴ് ലോകങ്ങൾ വിരാട് പുരുഷന്റെ അരയ്ക്ക് താഴെ. അരക്കെട്ടുൾപ്പെടെ മേലോട്ട്, അരക്കെട്ടാണ് ഭൂലോകം. ഭൂലോകം, അന്തരീക്ഷ ലോകം, സ്വർഗലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവയാണ് പതിനാല് ലോകങ്ങൾ. അപ്പോൾ വിരാട് പുരുഷന്റെ അരയ്ക്ക് താഴെയുള്ള ഏഴ് ലോകങ്ങൾ, അരക്കെട്ടുൾപ്പെടെ മേലോട്ടുള്ള ഏഴ് ഏഴ് ലോകങ്ങൾ. വിരാട് പുരുഷന്റെ മുഖത്തു നിന്നും ബ്രാഹ്മണനും, കൈകളിൽ നിന്ന് ക്ഷത്രിയനും, തുടകളിൽ നിന്ന് വൈശ്യനും, കാലടികളിൽ നിന്ന് ശൂദ്രനും ജനിച്ചു. അതായത് ഈ ജോലി അനുസരിച്ചല്ല, നമ്മൾ ഇത് ജാതിയെ തിരിച്ചിരിക്കുകയല്ല ഭഗവാൻ ഈ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് നമുക്കിത് മനസ്സിലാകും. ചാതുർവർണ്യം ഭഗവാന്റെ സൃഷ്ടിയാണ് ചാതുർവർണ്യം. അത് ഓരോ ആത്മാവും, ഇപ്പം മനുഷ്യനെ ജനിക്കുന്ന ഓരോ ആത്മാവും ഈ നാല് വർണ്ണങ്ങളിലൂടെ കടന്നാണ് അവസാനത്തെ മൂന്ന് വർണ്ണങ്ങളും കടന്ന് അവസാനം ആണ് നാലാമത്തെ വർണ്ണത്തിലേക്ക് കടന്ന് ഭഗവാന്റെ പരമപദത്തിൽ നമ്മൾ ബ്രഹ്മത്തെ അറിയാൻ വേണ്ടി എത്തുന്ന ആ ബ്രാഹ്മണനായി മാറുന്നത്. അല്ലാതെ പൂണൂല് ധരിച്ച് പൂജ ചെയ്യുന്നവൻ ബ്രാഹ്മണൻ എന്നല്ല ഇവിടെ അർത്ഥം. അപ്പോൾ നമ്മൾ ആദ്യ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് ജനിക്കുന്നവരാണ് ശൂദ്രർ. എന്ന് വെച്ചാൽ ശൂദ്രർ എന്ന് വെച്ചാൽ മോശക്കാരെന്നല്ല, നമ്മളെല്ലാം അതിലൂടെ കടന്നു വന്നവരാണ്. ഇപ്പോഴും അതേ താഴ്ന്ന ജോലികൾ ചെയ്യുന്ന ധാരാളം പേരില്ലേ, അവരുടെ ആത്മാവ് ശൂദ്ര ശൂദ്ര സമാനമായിട്ടുള്ള ജോ ആത്മാവാണ്. അത് അതിൽ അനേകായിരം വർഷങ്ങൾ, അനേകായിരം സംവത്സരം ആ ആത്മാവ് പല പല ശരീരമെടുത്ത് ആ ശൂദ്ര കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് വന്നിട്ടാണ് അടുത്തത് അതിൻ്റെ തൊട്ട് മേലേക്കുള്ള വൈശ്യ വിഭാഗത്തിലേക്ക് വരികയും പിന്നീട് വൈശ്യൻ ഭഗവാന്റെ കാലടികളിൽ നിന്ന് ശൂദ്രൻ ജനിച്ചു, തുടകളിൽ നിന്നാണ് വൈശ്യൻ ജനിച്ചത്, കൈകളിൽ നിന്ന് ക്ഷത്രിയൻ ജനിച്ചു, വിരാട് പുരുഷന്റെ മുഖത്തു നിന്നാണ് ബ്രാഹ്മണരുണ്ടായത്. അപ്പോൾ അങ്ങനെ ഈ താഴ്ന്ന പടിയിൽ നിന്ന് മനുഷ്യർ, അതായത് പക്ഷി മൃഗാദികളൊക്കെയായി എൺപത്തിനാല് ലക്ഷം ജീവ യോനികളിലൂടെ കടന്നു വന്നതിന് ശേഷം ആദ്യം ശൂദ്രവിഭാഗത്തിലാണ് എല്ലാ മനുഷ്യരും അവരുടെ കർമ്മം ആരംഭിക്കുന്നത്, അവരുടെ ആ ജന്മം എടുക്കുന്നത്. അതിലൂടെ അനേകായിരം ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ മുകളിലേക്കുള്ള പടിയിലേക്ക് ഉയർന്നുയർന്ന് ക്ഷത്രിയൻ വൈശ്യനാകുന്നു, ക്ഷത്രിയനാകുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ബ്രഹ്മത്തെ അറിയുന്നവനായി മാറുന്നു. എത്രയെത്രയോ ഇപ്പോൾ തന്നെ നമ്മൾ ഈശ്വരനെ, ബ്രഹ്മത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവർ വളരെ ചുരുക്കമാണ്. എല്ലാവരും കാമ്യഭക്തിയിൽ ഏർപ്പെടുന്നു. പരാഭക്തി, അപരാഭക്തി, ഈ രണ്ടു തരം ഭക്തിയിൽ ഭഗവാനെ അന്വേഷിക്കുന്ന ആ ആ ഭക്തി നമുക്ക് എപ്പോഴാണ് ലഭിക്കുന്നത്? ഭഗവാനെ വേണം എന്നറ എന്ന് അന്വേഷിക്കുന്ന ആ ഭക്തിയുണ്ട്. ആ ആ പരാഭക്തിയിലേക്ക് നമ്മൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ബ്രാഹ്മണനാകുന്നത്. ഓരോ മനുഷ്യനും അത് കർമ്മം കൊണ്ടാണ് നമ്മൾ ബ്രാഹ്മണനായി മാറുന്നത്. അല്ലാതെ നമ്മുടെ ജോലിയെ നോക്കിയിട്ടല്ല. നമ്മളുടെ ജാതി, ജോലി, മതം ഇതൊന്നും അല്ല. എല്ലാ മതത്തിലും എല്ലാ വിഭാഗങ്ങളിലും ഈ ബ്രഹ്മത്തെ, ഈശ്വരനെ, പ്രപഞ്ച സൃഷ്ടാവിനെ അറിയാനുള്ള ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ടാവും. അവരെയാണ് നമ്മൾ ബ്രാഹ്മണരെന്ന് പറയുന്നത്. ഇത് ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ചാതുർവർണ്യം. ഇത് നമ്മൾ ഈ സമൂഹത്തിനെ പലതായിട്ട് ഡിവൈഡ് ചെയ്യുന്ന ജാതി അല്ല. അത് വ്യക്തമായി മനസ്സിലാക്കുക. അത് ഭഗവത്ഗീത പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്കത് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെ ശൂദ്രനും ഉണ്ടായി. ഏഴ് അധോലോകങ്ങളും ഭൂലോകത്തെയും ചേർത്ത് വിരാട് പുരുഷനായ ഭഗവാന്റെ പാദങ്ങളും, ആ പാദങ്ങളും പിന്നെ അന്തരീക്ഷ ലോകത്തെയാണ് ഭൂർലോകമെന്ന് പറയുന്നത്. ആ അന്തരീക്ഷ ലോകത്തെ അത് നമ്മൾ ഭൂർലോകം നാഭിയായിട്ട് പറയുന്നു, സ്വർഗലോകത്തെ ഹൃദയമായിട്ടും പറയുന്നു. അങ്ങനെയാണ് മൂന്ന് ലോകങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. പാത ഭൂമി, സ്വർഗം, പാതാളം. ഭൂലോകം അരക്കെട്ടാണ്. സ്വർഗമെന്ന് പറയുന്നത് വിരാട് പുരുഷന്റെ ശിരസാണ്. അതുപോലെ പാതാളം എന്ന് പറയുന്നത് പാദത്തിന്റെ താഴ്ഭാഗമാണ്. അങ്ങനെയാണ് നമ്മൾ ഈ പതിനാല് ലോകങ്ങളെ മൂന്നായിട്ട് ചുരുക്കി പറയുന്നത്, മൂന്ന് ലോകങ്ങളെന്ന്. ആ മൂന്ന് ലോകങ്ങളുടെ ഇടയിൽ മറ്റ് ഈ പതിനാല് ലോകങ്ങളുടെ ബാക്കി ഭാഗങ്ങളുണ്ട്. അതും മനസ്സിലാക്കുക. അല്ലാതെ പതിനാല് ലോകങ്ങളുണ്ടല്ലോ, എന്നിട്ട് നമ്മൾ മൂന്ന് ലോകങ്ങളെന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്നുള്ള സംശയം ഇനിയുണ്ടാകേണ്ട. അപ്പോൾ സ്വർഗ സ്വർഗലോകം ഭഗവാന്റെ മുഖമല്ല, സത്യലോകമാണ് ഭഗവാന്റെ മുഖം. സ്വർഗ സ്വർഗലോകം ഭഗവാന്റെ ഹൃദയമാണ്. അങ്ങനെ അതുപോലെ നമ്മൾ അത് ഓരോ ലോകത്തെയും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ ഓരോ ഭാഗത്തും നമ്മൾ ഭഗവാന്റെ ഏതേത് ശരീരഭാഗങ്ങളിൽ നിന്ന് ഓരോ ലോകവും ഉണ്ടായി എന്ന് നമ്മൾ പറഞ്ഞിരുന്നതായിരുന്നു. വിരാട് പുരുഷനായ ഭഗവാന്റെ പാദങ്ങളാണ് ഭൂ ഏത് ഏറ്റവും താഴെയുള്ള അധോലോകങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഭൂർലോകം എന്ന് പറയുന്ന അന്തരീക്ഷ ലോക നാഭിയാണ്, നാഭി ഭാഗത്തു നിന്ന് ഉണ്ടായതാണ്. സ്വർഗലോകത്തെ ഹൃദയമായിട്ടും മഹർ ലോകത്തെ മാറിടമായും ജനലോകത്തെ ഖണ്ഡമായി കഴുത്തായി തപോലോകത്തെ സ്തനങ്ങളായി സത്യലോകത്തെ ശിരസായി പറയപ്പെടുന്നു വിരാട് പുരുഷന്റെ. ആ വിരാട് പുരുഷന്റെ അരക്കെട്ടിൽ അത അതല ലോകത്തെയും തുടകളിൽ വിതല ലോകത്തെയും കാൽമുട്ടുകളിൽ ശുദ്ധമായ സുതല ലോകം, അതാണ് മഹാബലിയുടെ ലോകം, സുതല ലോകം കാൽമുട്ടുകൾ യും കണങ്കാലുകളിൽ തലാതല ലോകത്തെയും കാൽ നരിയാണികളിൽ മഹാതല ലോകത്തെയും കാലിൻ്റെ പുറകുവടികളിൽ രസാതല ലോകത്തെയും ഉള്ളംകാലടിയിൽ പാതാള ലോകത്തെയും കൽപ്പിക്കപ്പെടുന്നു. ഇത് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞതാണ്. എങ്കിലും ഇതിന്റെ സാരാംശം ഒന്ന് ചുരുക്കി അവസാനമായിട്ടൊന്ന് പറയുകയാണ്. ഇങ്ങനെ പ്രപഞ്ചകാരേണ വിളങ്ങുന്ന ഭഗവാനാണ് വിരാട് പുരുഷൻ. ആ വിരാട് പുരുഷൻ എന്ന് കേട്ടാൽ ഉടനെ ഈ പ്രപഞ്ച രൂപത്തിൽ വിളങ്ങുന്ന ഭഗവാന്റെ രൂപത്തെയാണ് വിരാട് രൂപം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ ആ ശരീരത്തിൽ വിവിധ അവയവങ്ങളായി കാണപ്പെടുന്നു. അതാണ് വിശ്വരൂപം, വിരാട് രൂപം എന്നൊക്കെ പറഞ്ഞ അർജുനനെയൊക്കെ കാണിച്ചു കൊടുത്ത രൂപം. ആ രൂപം കണ്ടാൽ ആർക്കാണ് മനുഷ്യന്റെ എത്ര ദിവ്യ ചക്ഷുസ് തന്നാലും നമുക്കതൊന്നും കണ്ട് മനസ്സിലാക്കാനോ അതെന്താണെന്ന് തിരിച്ചറിയുവാനോ ഒന്നുമില്ല. നമ്മൾ അന്ധം വിട്ട് ആ നമ്മൾ അസ്തപ്രജ്ഞരായി പോകും. ഭഗവാന്റെ അത്രയും വിശാലമായ പ്രപഞ്ചം മുഴുവൻ ഈ പതിനാല് ലോകങ്ങളും കാണാൻ അവസരം കിട്ടിയാൽ ആ കണ്ണ് അതെങ്ങനെ കണ്ട് മനസ്സിലാക്കും നമ്മൾ? നമ്മുടെ ഈ മാംസ ചക്ഷുസ് കൊണ്ട് നമ്മൾ ഈ ഭൂലോകത്തിലെ ഏതോ ഈ ഭൂലോകത്തിൽ തന്നെ ഭൂമിയുടെ എത്രയോ ഏഴ് ഭൂഖണ്ഡങ്ങളുടെ ഏഴ് സമുദ്രങ്ങളുടെ ഒരു ഭൂഖണ്ഡത്തിലെ ഒരു കരയിലെ ഒരു വൻകരയിൽ ഏതോ ഒരു രാജ്യത്തെ ഏതോ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു ജില്ലയിലെ ഒരു ഗ്രാമത്തിലോ ഒരു ടൗണിലോ എവിടെയെങ്കിലും അല്ലേ നമ്മൾ താമസിക്കുന്നത്. നമ്മൾ ചെയ്യ എവിടെയെങ്കിലുമൊക്കെ എത്തപ്പെടുന്നതനുസരിച്ചുള്ള ആ സ്ഥലങ്ങളൊക്കെ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ, അറിയുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഇത് ഭൂലോകത്തിലെ ഒരു ഒരു ചെറിയ ഭാഗത്തിൻ്റെ കാര്യമാണ് ഞാനീ പറഞ്ഞേ. അപ്പോൾ അങ്ങ് പാതാളം മുതൽ സത്യലോകം വരെയുള്ള പതിനാല് ലോകങ്ങളും അതിലെ വിവിധ വിവിധ ജീവജാലങ്ങളും ഭൂരൂപങ്ങളും വിരാട് രൂപം അതിൻ്റെ അഖിലാണ്ടമായ ബ്രഹ്മാണ്ഡങ്ങളും എല്ലാം കൊണ്ട് ആ പ്രപഞ്ച ശരീരത്തെ ഒരു വിരാട് രൂപത്തിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ ആർക്കതിനെ ഉൾക്കൊള്ളാൻ കഴിയും? പ്രപഞ്ച സൃഷ്ടിയിലെ ഒരു ജീവിയായ മനുഷ്യനാർക്കെങ്കിലും പറ്റുമോ?
അപ്പോൾ ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള രൂപം ആർക്കെങ്കിലും ദർശിക്കാൻ കഴിയുമോ? ആ രൂപമാണ് മഹാബലിയുടെ മുന്നിലും ഭഗവാൻ കാണിച്ചത്. ആ വിശ്വരൂപം വിരാട് രൂപമാണ്. അതാണ് പ്രപഞ്ചത്തോളം വളർന്ന രൂപം. അതിനടിയിൽ ആ ഏറ്റവും താൻ എവിടെയാണ്, തൻ്റെ രാജ്യം എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാ. ഏതെങ്കിലും ഒരു ലോകത്ത്, ഒരു ഭൂലോകത്തിലൊരു ഭാഗത്തായിരിക്കുമല്ലോ മഹാബലി ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പതിനാല് ലോകങ്ങളും അതിൻ്റെ വ്യത്യസ്തമായ തലങ്ങളെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ താൻ എവിടെ നിൽക്കുന്നു എന്ന് മഹാബലിക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള അവസാനത്തെ അഹന്തയും ഞാനെന്ന ബോധവും എൻ്റേതെന്നുള്ള ആ ഒരു സ്വാ സ്വാർത്ഥമായിട്ടുള്ള ആ അവസ്ഥയെല്ലാം കളയാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ മഹാബലിയെ അനുഗ്രഹിച്ചത്. അപ്പോൾ ആ വിരാട് രൂപന്റെ കാലടികളിൽ ഭൂലോകത്തെയും നാഭിയിൽ, അതായത് ഭൂവർലോകമല്ലെ അന്തരീക്ഷ ലോകത്തെയും ശിരസിൽ സ്വർഗത്തെയും കൽപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് പ്രപഞ്ചത്തെ മൂന്ന് ലോകങ്ങളായി വർണ്ണിച്ചിരിക്കുന്നതെന്ന് മുമ്പേ പറഞ്ഞു, ഒന്നുകൂടെ പറയുന്നേ ഉള്ളൂ. ഭൂമിക്ക് താഴെയുള്ള അതലം മുതലായ ഏഴ് ലോകങ്ങളെ ഭൂമിയിലും സ്വർഗത്തിനു മേലെ മകർലോകം മുതൽ സത്യലോകം വരെയുള്ള നാല് ലോകങ്ങളെ സ്വർഗത്തിലും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മൂന്ന് ലോകങ്ങളെന്ന പേരിൽ പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ച വിധാനത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ വിരാട് രൂപ പുരുഷന്റെ ശരീരവർണ്ണനകളെക്കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും മനസ്സിലാക്കുക. കഴിഞ്ഞ ഭാഗം കേൾക്കാത്തവർ അതൂടെ കേട്ടതിന് ശേഷം അതിൻ്റെ ബാക്കിയാണിത്, ഇവിടെ കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിന്ന് ഇത്രയും കൊണ്ട് അവസാനിപ്പിക്കാം. ഇതിൻ്റെ ബാക്കി നാരദ മഹർഷിയും ബ്രഹ്മദേവനും തമ്മിലുള്ള ഇതിൻ്റെ ബാക്കി പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വിരാട് പുരുഷനെ കുറിച്ചുള്ള ബാക്കി സംഭാഷണമുണ്ട്. അത് അടുത്തടുത്ത ഭാഗങ്ങളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ എല്ലാവരും ധാരാളം സംശയങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉന്നയിക്കുന്ന ഞാൻ വായിക്കുന്നുണ്ട്. ജരാസന്ധ വധത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു, ചതുശ്ലോകി ഭാഗവതത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു, സുബ്രഹ്മണ്യ കവചത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഇതെല്ലാം ഞാൻ വളരെ വേഗം തന്നെ ഈ അടുത്ത അവധി ദിവസങ്ങളിൽ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് വളരെ വേഗം തന്നെ ഞാൻ സമയവും സന്ദർഭവും അനുസരിച്ച് ചെയ്യുന്നതാണ്. ഇതിന് ഒന്ന് രണ്ടും ഭാഗം കൂടെ കഴിഞ്ഞാൽ ചതുശ്ലോകി ഭാഗവതമാണ് പറയുന്നത്. കാരണം ഈ ഭാഗവതം എന്ന് പറയുന്നത് ഇത്രയും വരുന്ന ശ്ലോകങ്ങളോ ഇത്രയും വലിയൊരു ബുക്കോ ഒന്നും അല്ല ബ്രഹ്മ പരീക്ഷിത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുത്തത്. അത് ചതുർ ശ്ലോകങ്ങളിൽ, നാല് ശ്ലോകങ്ങളിലാണ് ഈ ഭാഗവതം ഒതുക്കിയിരിക്കുന്നത്. ഭാഗവതത്തിന്റെ അന്തസത്ത, ആ രസം മുഴുവൻ അതിനെയാണ് ചതുശ്ലോകി ഭാഗവതം എന്ന് പറയുന്നത്. അത് ഇതിന്റെ ബാക്കിയായി ഒന്ന് രണ്ട് ദിവസം, ഒന്ന് രണ്ട് ഭാഗങ്ങളൂടെ കഴിഞ്ഞാൽ അതിലേക്ക് കടക്കുകയാണ് ഞാൻ. അപ്പോൾ അതിന് ജരാസന്ധ വധത്തെക്കുറിച്ച് ഉടൻ തന്നെ അടുത്ത വീഡിയോ തന്നെ ചെയ്യും. അങ്ങനെ സംശയമുള്ളത്, അറിയാൻ ആഗ്രഹിക്കുന്നത് ഒക്കെ അറിയിക്കുക. എൻ്റെ സമയമനുസരിച്ച് വളരെ എത്രയും വേഗം തന്നെ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ഓണക്കാലം വളരെ നന്നായിരുന്നു എന്ന് കരുതട്ടെ. നമുക്ക് മറ്റ് ജോലികളിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഓണക്കാലം നമ്മുടെ ഒരു ഉത്സവത്തിൻ്റെ, നമ്മുടെ കൂട്ടായ്മയുടെ, സന്തോഷത്തിൻ്റെ നാളുകളാണല്ലോ. എൻ്റെ ഗ്രാമത്തിലെ ധാരാളം പല ക്ലബ്ബുകളിലുമൊക്കെ ഓണത്തിന് ധാരാളം പരിപാടികളൊക്കെയുണ്ട്. ഓണ പരിപാടികൾ രണ്ടും മൂന്നും ദിവസം നീണ്ടു നിൽക്കുന്ന ധാരാളം കലാകായിക മത്സരങ്ങൾ, സംഗീതം, അങ്ങനെയൊക്കെയുള്ള മത്സരങ്ങളൊക്കെ ഞാനും അതിലൊക്കെ പങ്കെടുക്കും. അപ്പം മത്സരങ്ങളിലൊക്കെ പാട്ടിനും കവിതയ്ക്കും അങ്ങനെ എല്ലാം പല ധാരാളം കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ ഓണമെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ഓണസദ്യയൊക്കെ ഒരുക്കി, വീട് പൂക്കളമൊക്കെ ഒരുക്കി, അങ്ങനെ അത് മാത്രമല്ലല്ലോ, എല്ലാ മനസ്സിനും എല്ലാം നമ്മുടെ എല്ലാ വിധത്തിലുള്ളൊരു ഉയർച്ചയും സന്തോഷമൊക്കെയല്ലേ. ഞാനും പൂക്കളമൊക്കെ ഒരുക്കിയിരുന്നു മുറ്റത്ത്. അപ്പോൾ പൂക്കളം ഒരുക്കി നമ്മുടെ വാമനമൂർത്തിയായ ഭഗവാനെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഉത്രാട വിളക്കൊക്കെ ആ ദീപങ്ങളുടെ ശോഭയിലിങ്ങനെ ഭഗവാനെ വരവേറ്റ് നമ്മുടെ വീടും നാടുമെല്ലാം ഭഗവാനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്ന ഒരു മഹത്തായ ഒരു ഒരു സംസ്കൃതിയാണല്ലോ ഓണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരെയും ഭഗവാൻ നന്നായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.